നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാ വിമാനത്താവളങ്ങളും പൈലറ്റുമാർക്ക് എളുപ്പമുള്ള ലാൻഡിങ്ങിന് സഹായകമായി എന്ന് വരില്ല. ലോകത്തങ്ങനെ നിരവധി അപകടകാരിയായ എയർപോർട്ടുകളുണ്ട്. അവിടെയെല്ലാം ലാൻഡിംഗ് ഡിപ്പാർച്ചർ പ്രയാസകരമായി തീരുന്നു. അങ്ങനെ വരുമ്പോൾ പൈലറ്റുമാർക്ക് പ്രത്യേക പരിശീലനവും ലൈസൻസും ആവശ്യമാണ്. അങ്ങനെയുള്ള ലോകത്തിലെ എയർപോർട്ടുകളിൽ മുൻപന്തിയിലുള്ളത് നേപ്പാളിലുള്ള ടെൻസിങ് ഹിലറി എന്ന് പറയുന്ന എയർപോർട്ടാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 9383 അടി ഉയരത്തിൽ പർവ്വത പ്രദേശങ്ങളാൽ ചുറ്റപ്പെട്ടതാണ് ടെൻസിങ് ഹിലറി എയർപോർട്ട് അഥവാ ലുക്ല എയർപോർട്ട്. ഈ എയർപോർട്ടിലെ ചെറിയ റൺവേ 1729 അടിയാണ്. പാറക്കെട്ടുകളുടെ അരികിലായാണ് വരുന്നത്. മലനിരകളാൽ ചുറ്റപ്പെട്ട പ്രദേശമായതിനാൽ കാലാവസ്ഥ വളരെ പ്രവചനാതീതമാണ്. ആയതിനാൽ വിമാനങ്ങൾ രാവിലെ മാത്രമേ പ്രവർത്തിക്കാറുള്ളൂ ഇവിടെ. പെട്ടെന്നുള്ള മഞ്ഞ് അല്ലെങ്കിൽ മൂടൽമഞ്ഞ് കാരണം വിമാനങ്ങൾ റദ്ദാക്കുന്നത് സാധാരണമാണിവിടെ. കാലാവസ്ഥ പ്രതികൂലമാണ് എന്ന് തോന്നിയാൽ കാഠ്മണ്ഡുവിലേക്ക് തിരിച്ചു മടങ്ങാൻ മാത്രമേ പൈലറ്റുകൾ ശ്രമിക്കാറുള്ളൂ. ചെറിയ വിമാനങ്ങൾക്കും ഹെലികോപ്റ്ററുകൾക്കും മാത്രമേ ഇവിടെ ഇറങ്ങാനും പറന്നുയരാനും കഴിയാറുള്ളൂ. ക്യാപ്റ്റന്മാർക്ക് പ്രത്യേക പരിശീലനം ആവശ്യമാണ്. അതിൽ വരുന്നത് 100-ലധികം ടേക്ക് ഓഫുകളും ലാൻഡിങ്ങുകളും അത്തരം സാഹചര്യങ്ങളിൽ നേപ്പാളിൽ ഒരു വർഷത്തെ പരിചയവും ഒരു സർട്ടിഫൈഡ് ഇൻസ്ട്രക്ടറുമായി ലുക്ലയിലേക്ക് വിജയകരമായ 10 പറക്കലുകളും ഉൾപ്പെടുന്നു. ഒരു ക്യാപ്റ്റനായി അവിടെ പറക്കാൻ ലൈസൻസ് കിട്ടാൻ ഇതൊക്കെ ആവശ്യമാണ്. ഇവിടെ ഒത്തിരി വിമാന അപകടങ്ങൾ നടന്ന ചരിത്രമുണ്ട്. 2019-ൽ വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി ഹെലികോപ്റ്ററിൽ ഇടിച്ച് 3 പേർ മരിച്ചിരുന്നു. 2008-ൽ ഇവിടെ വിമാനം ഇറക്കാൻ ശ്രമിച്ച് 18 പേർ മരിച്ചിരുന്നു. ഇതിലും കൂടുതൽ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്രയും അപകടകരമാണ് എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ആളുകൾ ഇപ്പോഴും വിമാനം തിരഞ്ഞെടുക്കുന്നത്? 500-ൽ താഴെ ആളുകളുള്ള ഒരു പട്ടണമായ ലുക്ല എവറസ്റ്റ് കൊടുമുടിയുടെ ഒരു പ്രശസ്തമായ ആരംഭ പോയിന്റാണ്. അതുപോലെ തന്നെ നഗരത്തിലെത്താൻ ബസ് സവാരി, ഒരു സ്വകാര്യ ഹെലികോപ്റ്റർ, ട്രെക്കിംഗ് ഉൾപ്പെടെ മറ്റു വഴികളുണ്ട്. എന്നാൽ കാഠ്മണ്ഡുവിൽ നിന്ന് ലുക്ലയിലേക്കുള്ള 40 മിനിറ്റ് ഫ്ലൈറ്റ് സമയം ഒരുപാട് ലാഭിക്കുന്നതിനാൽ ജനങ്ങൾ ഈ വഴി തിരഞ്ഞെടുക്കുന്നു. നേപ്പാളിലെ ലുക്ല പട്ടണത്തിലാണ് ടെൻസിങ് ഹിലറി വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ഇതിന് 527 മീറ്റർ നീളമുണ്ട്. കുത്തനെയുള്ള റൺവേകളുള്ള പർവ്വത പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും അപകടകരമായ വിമാനത്താവളമായി മാറുന്നു.